Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി അത്യാവശ്യം ഭയങ്കരമായിട്ടുള്ള വോളറ്റാലിറ്റിയും അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കൺഫ്യൂഷനും ഒക്കെ കാണിച്ചിട്ടുള്ള മാർക്കറ്റ് ആയിരുന്നു. അത് തന്നെയായിരുന്നു ഇന്നലെ നമ്മളുടെ മാർക്കറ്റ് അനാലിസിസിന്റെ വീഡിയോയുടെ ക്യാപ്ഷൻ എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, മാർക്കറ്റിന് എനി ചാൻസ് ഗ്യാപ്പ് അപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബൈയിങ്ങിലേക്ക് തന്നെ പോവേണ്ടതുണ്ട്. ബട്ട് ഒരു ഗ്യാ പിന്നെ ഒരു റിട്രേസ്മെന്റ് താഴത്തേക്ക് വന്നതിന് ശേഷം എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എക്സാക്ട്ലി അത് തന്നെയാണ് മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. ബട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാമോ, ഇന്നലെ ക്യാരി ഫോർവേഡ് ചെയ്ത് പോയിട്ടുള്ളവന്മാർക്ക് പത്ത് പൈസ, അതായത് പ്രീ ഓപ്പൺ മാർക്കറ്റിൽ നന്നായിട്ട് പ്രോഫിറ്റ് കാണിച്ച്, ബട്ട് റിയൽ മാർക്കറ്റിൽ ഒരു സിംഗിൾ റുപ്പീസ് കൊടുക്കാത്ത രീതിയിലാണ് മാർക്കറ്റ് വൺ മിനിറ്റ് കൊണ്ട് ടു ഹൺഡ്രഡ് പോയിന്റ്സ് താഴത്തേക്ക് വന്നിട്ടുള്ളതാണ്. സോ പിന്നെ ക്യാരി ഫോർവേഡ് എന്ന് പറയുന്നത് അത്ര ഭയങ്കര നല്ലൊരു ഏർപ്പാടല്ല കേട്ടോ. നമുക്കതൊരു ശീലമായി കഴിഞ്ഞാൽ നമ്മൾ എവിടെയാ കാശ് കൊണ്ടുപോയി കളയുന്നത്, അല്ലെങ്കിൽ എന്ത് റീസൺ കൊണ്ടാണ് എൻ്റെ കാശ് പോയത് നമുക്ക് അറിയാത്തൊരു പരിപാടിയാണ് ഈ ക്യാരി ഫോർവേഡ് എന്ന് പറഞ്ഞാൽ. നമ്മൾ എടുത്ത ട്രേഡ് എസ് എൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഞാൻ ചെയ്തിട്ടുള്ള എനിക്ക് വന്നിട്ടുള്ള മിസ്റ്റേക്ക് ഇവിടെ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാവും. ബട്ട് ക്യാരി ഫോർവേഡിൽ ഒരിക്കലും നമുക്കത് മനസ്സിലാവില്ല, നമ്മളുടെ കാശ് പോകുന്ന വഴി നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. സോ അതിനനുസരിച്ച് മാത്രം കാര്യങ്ങൾ മാർക്കറ്റിൽ കാണുക എന്നുള്ളതാണ്. സോ പറഞ്ഞു വന്ന കാര്യം, എഗെയിൻ മാർക്കറ്റിൽ പ്രോപ്പറായിട്ടൊരു നെഗറ്റീവ് ക്ലോസ് ആണ് nifty യുടെ കേസിൽ ഉണ്ടായിട്ടുള്ളത്. bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ പോസിറ്റീവായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ന്യൂട്രൽ ഫേസിൽ തന്നെയാണ് നിൽക്കുന്നത്. സോ എഗെയിൻ നമുക്ക് ഈ ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടാതെ നമുക്കൊരിക്കലും ഒരു പിന്നെ എന്താ പറയുക സൂപ്പർ ബാരിഷ് ആവാൻ പറ്റില്ല എന്നുള്ളതാണ്. സോ ഇത് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഞാൻ ടെലഗ്രാമിൽ പ്രോപ്പറായിട്ട് മെസ്സേജ് ചെയ്യുന്നത് ഞാൻ രണ്ട് പ്രാവശ്യം ഷോർട്ട് ചെയ്ത് പെട്ടു എന്നുള്ളത് സത്യമാണത്. സി എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ ഞാൻ നോക്കുമ്പം എനിക്ക് അതിൻ്റെ കൂടെ വെച്ച് വായിക്കാനുള്ള റീസൺസ് ചാർട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇനി മാർക്കറ്റ് എത്ര പോവാനാ എന്നുള്ള രീതിയിലല്ല ഞാൻ ഒരിക്കലും ഷോർട്ട് ചെയ്യുന്നത്. ഞാനവിടെ ഷോർട്ട് ചെയ്യുമ്പം എനിക്ക് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള റീസൺസ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഉണ്ട്. എന്താണ് റീസൺ എന്നുള്ളത് നമുക്ക് ചാർട്ടിലെത്തുമ്പോൾ പറയാം. സോ nifty യുടെ കേസിൽ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ടാർഗറ്റ് ഓപ്പൺ ആയിട്ട് വരാറുണ്ട്. ബട്ട് ബാങ്ക് nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് intraday യിലേക്ക് ഒരു മേജർ സപ്പോർട്ടായിട്ട് എടുക്കാം. അതിൻ്റെ താഴെ മാത്രമേ നല്ലൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. സോ നമ്മുടെ നാളെ bank nifty യുടെ എക്സ്പയറി ആണ്. ഇന്നും ഇന്നലെയും അത്യാവശ്യം മോശമില്ലാത്തൊരു മൊമെന്റം കാണിച്ചത് കൊണ്ട് തന്നെ എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതായത് എക്സ്പയറിയുടെ മുമ്പുള്ള ദിവസങ്ങൾ ട്രെൻഡിങ് ആയി കഴിഞ്ഞാൽ എക്സ്പയറി ഒരു ഒരു മേജർ ഡേയ്സിലും എന്താ ഉണ്ടാവുക എന്നാൽ എക്സ്പയറി ഡേയ്സിലും അതൊരു സൈഡ് വേസ് മൊമെന്റം ആയിട്ട് മാറാറുണ്ട്. സോ ആ ഒരു ചിന്ത നമ്മളുടെ മനസ്സിലുണ്ടാവണം. ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. സൈഡ് വേസ് വോളറ്റൈൽ ആണ് എന്ന് വൺസ് മനസ്സിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു റേഞ്ച് മാർക്കറ്റ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സൈക്കോളജിനെ നമ്മളായിട്ട് ടെസ്റ്റ് ചെയ്യുക, ചെയ്യില്ല എന്നുള്ള ഒരു പിന്നെ കടുംപിടുത്തത്തിൽ നിൽക്കുക. അങ്ങനെയൊക്കെയാണ് നമുക്ക് trading സൈക്കോളജി നന്നാക്കാൻ പറ്റുള്ളൂ. സോ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. സോ നമുക്ക് നാളത്തേക്ക് എങ്ങനെയായിരിക്കണം നമ്മുടെ മാർക്കറ്റിലെ അപ്രോച്ച് ആൻഡ് ഏതൊക്കെ ലെവൽസിനെ ആയിരിക്കണം നമ്മൾ വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആൻഡ് അതിന് മുമ്പ് നാളെയാണ് പെരുന്നാളെങ്കിൽ ഹാപ്പി ഈദ് മുബാറക്. ആൻഡ് അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമുക്ക് പോകാം. സി, എന്തുകൊണ്ട് ആദ്യം ഞാനിവിടെ ഷോർട്ട് ചെയ്തു എന്നുള്ളതിനൊരു പിന്നെ ഇത് പറയാലോ. സി, എൻ്റെ ഫസ്റ്റ് ഷോർട്ട് വന്നുള്ളത് ഈ ഒരു ഹാമർ ക്യാൻഡിലെ താഴെയായിട്ടാട്ടോ. ഈ ഒരു ക്യാൻഡിലെ താഴെയായിട്ടാണ് ഫസ്റ്റ് ഷോട്ട് വന്നുള്ളത്. ആൻഡ് അടുത്ത ഷോട്ട് വന്നുള്ളത് ഇവിടെയാണ്. സോ എന്തുകൊണ്ട് ഞാനിവിടെ ഷോർട്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ nifty യുടെ ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ബാങ്ക് nifty യുടെ ചാർട്ടിൽ ഉണ്ടാവുന്ന സിനാരിയോ എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിൽ ഉണ്ടാവുന്നത് പത്ത് അഞ്ചിനാണ്. പത്ത് അഞ്ചിന് ഇതിൻ്റെ ഹൈ മുകളിലേക്ക് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. ആൻഡ് അത് മാത്രമല്ല, ഇവിടെ നമ്മൾ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ക്ക് ഒരിക്കലും സ്ട്രോങ് ആവാനായിട്ട് പറ്റിയിട്ടില്ല. nifty താഴത്തേക്ക് വരാനുള്ള ആ ഒരു ടെൻഡൻസി തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. സോ nifty യുടെ സൈഡിലേക്ക് നോക്കുമ്പോൾ പ്രോപ്പറായിട്ടൊരു നെഗറ്റീവ് സെന്റിമെന്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, ബാങ്ക് nifty യിൽ ഷോർട്ട് ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തത്. അത് മാത്രമല്ല കാരണം എന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ബട്ട് എന്നാലും ഞാൻ ആ ഒരു പോയിന്റിനെ കൂടി ഞാൻ എൻ്റെ ചാർട്ടിൽ ആ ഒരു സമയത്ത് വായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് സിമ്പിളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയായിട്ടൊരു ഞാൻ ഫയേഴ്സിൻ്റെ ചാർട്ടിൽ കാണിച്ചു തരാം. അതാകുമ്പോൾ നിങ്ങൾക്ക് മറ്റേ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല. സോ ഫയേഴ്സിൻ്റെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ഫിഫ്റ്റി മിനിറ്റ് ചാർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ടൊരു കാര്യം കാണാൻ പറ്റും. അത് ഏകദേശം ഇങ്ങനെയാണ്. ഈ ഒരു പോയിന്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ഒരു പാറ്റേൺ ഫോം ആവുന്നുണ്ട്. എന്ത് പാറ്റേണാണ് മാർക്കറ്റിൽ ഫോം ആവുന്നത്? ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് അങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പോയിന്റിനെ കൂടി കണക്ട് ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ ഇതൊരു പ്രോപ്പർ എസെൻറ്റ് ഒരു പിന്നെ ചാനൽ പാറ്റേൺ ആണല്ലേ. സോ എൻ്റെ ഫസ്റ്റ് ഷോട്ട് വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു പോയിന്റിലാണ്. ആ സമയത്ത് എന്തായിട്ടില്ല, ഇതിൻ്റെ മുകളിലുള്ള ലിക്വിഡിറ്റി ആൾ എടുത്തിട്ടുണ്ട്. അതായത് ബാങ്ക് ഈ പിന്നെ ഇതിൻ്റെ മുകളിലുള്ള ലിക്വിഡിറ്റിനെ ഗ്രാബ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അവിടുന്ന് താഴത്തേക്ക് വരാൻ പറ്റാണ്ട് നിൽക്കുകയാണ്, താഴത്തെ മുകളിലേക്ക് പോകാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഒരു ഇൻവെർട്ടഡ് ഹാമർ ടൈപ്പ് ക്യാൻഡിൽ ഉണ്ടാക്കി നിൽക്കുകയാണ്. എഗെയിൻ ഇവിടെ വന്നിട്ട് ഒരു ഹാമർ ക്യാൻഡിൽ ഉണ്ടാക്കി ഇതിൻ്റെ മുകളിലുള്ള ലിക്വിഡിറ്റി എടുത്തു. സോ രണ്ട് ഷോട്ടിനും എനിക്ക് എന്തുണ്ട്, എൻ്റെ പ്രോപ്പറായിട്ടുള്ള റീസൺസ് ഉണ്ട്, എന്തുകൊണ്ട് ചെയ്തു എന്നുള്ളതിന് റീസൺസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള എസ് എൽ ഉണ്ട്. ആ എസ് എൽ കൊടുത്തിട്ട് ഞാൻ മാറുകയാണ്. എഗെയിൻ എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്, ഈ ഒരു പിന്നെ ക്യാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിനെ ഷോർട്ട് ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യം കിട്ടിയതുകൊണ്ട്. ബട്ട് മേജർ ക്വാണ്ടിറ്റി വന്നിട്ടുള്ളത് ഈ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ താഴെയായിട്ടാണ്. ആൻഡ് അതിനുശേഷം ചെറിയൊരു ക്വാണ്ടിറ്റിനെ ഞാൻ ഈ ഒരു വലിയ ക്യാൻഡിൽ, അത്യാവശ്യം മോശമില്ലാത്തൊരു വലിയൊരു ക്യാൻഡിലാണ്, ആൻഡ് ആ ഒരു ക്യാൻഡിൽ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിനെ ബുക്ക് ചെയ്തു. ബാക്കിയുള്ളൊരു ക്വാണ്ടിറ്റിനെ ഇവിടെ വെച്ചിട്ട് ബുക്ക് ചെയ്തു എന്നുള്ളതാണ്. സോ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മാർക്കറ്റിൽ ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ തന്നെ ഞാൻ സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്യാനും അതായത് എനിക്ക് നെഗറ്റീവ് വ്യൂ വന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്യാൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്നലത്തെ മാർക്കറ്റിൽ തന്നെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ ഇന്നലെ എന്താ ക്ലിയർ ആയിട്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളത്? മാർക്കറ്റിൽ ഏത് സമയത്തും നല്ല ഫോള് വരാം. ഓൾ ടൈം ഹൈയിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ ഏത് സമയത്തും നല്ല ഫോള് വരാമെന്നുള്ളത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും നമുക്ക് ഷാർപ്പായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്, ഇന്നത്തെ മാർക്കറ്റിൽ നമുക്കത് ഷാർപ്പായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് നാളെ എക്സ്പയറിലേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? നാളെ എക്സ്പയറി ആണ്, നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മാത്രം ട്രേഡ് എടുക്കേണ്ട ദിവസമാണ്. എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ട്രേഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അടുത്ത എക്സ്പയറിലേക്ക് പോവുക, അതിൻ്റെ പിന്നെ ആ ഒരു സ്ട്രൈക്കിൽ പോയിട്ട് ട്രേഡിനെ പഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന point forty six five hundred ആണ്. ആൻഡ് അതുപോലെ തന്നെ സെവൻ ഫിഫ്റ്റി ആണ്. സോറി, ഫോർട്ടി എയ്റ്റ് ഫൈവ് ഹൺഡ്രഡും സിക്സ് ഹൺഡ്രഡും ഫോർട്ടി എയ്റ്റ് സെവൻ ഫിഫ്റ്റി ആണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നാളെ മൊമെന്റം ഉണ്ടാവുക. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ കുറച്ച് സമയം മാർക്കറ്റ് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും അതെ, മുകളിലേക്കാണെങ്കിലും അത് നല്ല ട്രേഡുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഒരു ട്വൽവ് ഓ ക്ലോക്കിന്റെ ആ ഒരു സമയത്തൊക്കെ ബ്രേക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് ഫസ്റ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ഇഫ് മാർക്കറ്റിന് ഫൈവ് ഹൺഡ്രഡ് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് നല്ല രീതിയിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ ഇന്നത്തെ ലോയിന്റെ താഴെ കൂടി മാർക്കറ്റിനെ ട്രേഡ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ബയേഴ്സിന്റെ ആ ഒരു സ്ട്രോങ് മെന്റാലിറ്റി ചാർട്ടിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കറക്ഷന് വേണ്ടിയിട്ടെങ്കിലും മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു പിന്നെ താഴെ തന്നെ ലോങ്ങിലേക്ക് പോയിട്ടുള്ള ആളുകളുടെ ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. Forty six thou forty eight thousand six hundred എന്നുള്ള ലെവലിന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാം. Again forty eight five four fifty നിങ്ങൾക്ക് എടുത്ത് എടുക്കാം. അതിന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മോശമില്ലാത്തൊരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് പോയിന്റ്സിന്റെ മൊമെന്റ് നിങ്ങൾക്ക് ഷാർപ്പായിട്ട് കിട്ടാനുള്ള സാധ്യത നമുക്കവിടെ ചാർട്ടിൽ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി what if market seven ഫിഫ്റ്റിയുടെ മുകളിലേക്കാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ, സി സെവൻ ഫിഫ്റ്റിയുടെ മുകളിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് എയ്റ്റ് തേർട്ടി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതിനുശേഷം നയൻ തേർട്ടി എന്നുള്ള ലെവലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഇവിടെ എന്തുകൊണ്ട് ഞാൻ ചെറിയ ടാർഗറ്റിനെ പ്ലാൻ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിവിടെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവലിന്റെ മുകളിൽ ചെന്ന് അവിടെയുള്ള ആളുകളെ ട്രാപ്പാക്കിയിട്ടായിരിക്കും രണ്ട് പ്രാവശ്യം കിട്ടിയതിന് ശേഷമാണ് ഞാൻ ആ ഒരു രീതിയിൽ ചിന്തിച്ചത്. ഇൻ the sense ഇവിടുന്നും ക്വാണ്ടിറ്റി കുറവ് തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഇവിടുന്ന് ട്രാപ്പാക്കിയതിന് ശേഷമായിരിക്കും താഴത്തേക്ക് വരിക എന്നുള്ളതായിരുന്നു ഞാൻ എൻ്റെ പ്രതീക്ഷ ഉണ്ടായിരുന്നത്. ബട്ട് ഷാർപ്പായിട്ടുള്ള ഫോളായി ആൻഡ് ആ ഒരു ഫോളിന് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാനും പറ്റി എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ ഇനി നാളെ gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ സിനാരിയോസ് കുറച്ചുകൂടി ഇൻട്രസ്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നുണ്ടായിട്ടുള്ള ഒരു നെഗറ്റീവ് സെന്റിമെന്റ് സെല്ലിംഗ് പ്രഷർ ആൻഡ് അതിനുശേഷം അടുത്ത ദിവസം ഉണ്ടാകുന്ന ഒരു ഗ്യാപ് ഡൗൺ ക്യാൻഡിൽ. സോ അതിനുശേഷം ആ ഒരു ഗ്യാപ് ഡൗണിൽ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷനോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റം സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു സിനാരിയോ നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിന്റെ ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഡൗണോ അല്ലെങ്കിൽ ചെറിയൊരു ടൈം ഫ്രെയിമിൽ ഒരു പ്രൈസ് ആക്ഷനോ വാച്ച് ചെയ്യുക. ആ താഴത്തേക്കുള്ള മൊമെന്റം സസ്റ്റെയിൻ ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ പിന്നെ nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്. One second, twenty two six fifteen എന്നുള്ള ലെവലാണ്. ട്വൻറ്റി ടു സിക്സ് ഫിഫ്റ്റീൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് twenty twenty two five sixty എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാനായിട്ടായിരിക്കും. സോ ആ ഒരു രണ്ട് ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ ട്വൻറ്റി ടു സിക്സ് സിക്സ്റ്റി എന്നുള്ള ലെവലിനെയാണ്. ട്വൻറ്റി ടു സിക്സ് സിക്സ്റ്റിനെ മാർക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ചെറുതായിട്ട് മുകളിലേക്കുള്ളൊരു മൊമെന്റവും കാണാൻ സാധ്യതയുണ്ട്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം കാണാൻ സാധ്യതയുണ്ട്. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു മൊമെന്റം ഉണ്ടാവും. കാരണം nifty യുടെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നല്ല ഒരു നെഗറ്റീവ് ക്യാൻഡിൽ തന്നെയാണ് ഇന്ന് ക്ലോസ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി what if മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ റേഞ്ച് ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു പ്രൈസ് ആക്ഷനോ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക. നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ നമുക്ക് അപ്പോഴും കിട്ടാനായിട്ടുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ടു ബി ഫ്രാങ്ക് ഞാൻ നാളെ പ്രതീക്ഷിക്കുന്ന ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഡോജി ക്യാൻഡിൽ കേട്ടോ. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ഡോജി ക്യാൻഡിലായിരിക്കും ഗ്യാപ്പ് അപ്പ് ഉണ്ടായാൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി മൊമെന്റോ കാര്യങ്ങളോ ഉണ്ടായാൽ മാത്രമേ, അതായത് പിന്നെ എക്സ്ട്രാ ഓർഡിനറി ഗ്യാപ്പ് അപ്പോ കാര്യങ്ങളോ ഉണ്ടായാൽ മാത്രമേ മാർക്കറ്റിൽ പിന്നെ ഓൾ ടൈം ഹൈൻ്റെ മുകളിലേക്കുള്ള ഒരു അപ്രോച്ച് ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഡോജി ക്യാൻഡിലാണ് എന്നുള്ളതാണ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ. ഇനി എന്താണ് ഇമ്പോർട്ടൻറ്റ് സ്റ്റോക്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? വൺ ഫൈവ് ഫോർ സീറോ എന്നുള്ള സ്റ്റോ ലെവൽ തന്നെയാണ് എച്ച് ഡി എഫ് സിനെ വാച്ച് ചെയ്യേണ്ടത്. ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ പിന്നെ Reliance sorry I C I C I ബാങ്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൗസൻഡ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നാൽ മാത്രം ചെറിയൊരു വീക്ക്നെസ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ഇവിടെ ആക്സിസ് ബാങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. തൗസൻഡ് സെവൻറ്റി ഫൈവിൻ്റെ താഴെ മാത്രമേ മേജർ വീക്ക്നെസ്സോ കാര്യങ്ങളൊക്കെ തപ്പിയാൽ മതി. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആസ് ഓഫ് now watch ചെയ്യുന്നത് തൗസൻഡ് സെവൻ സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിനെയാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ മാത്രമേ വീക്ക്നെസ് നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. ആൻഡ് അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫോർ നയൻ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിന് താഴെ മാത്രമേ വീക്ക്നെസ് നോക്കിയാൽ മതി. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിൽ ടി സി എസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലാണ് ത്രീ നയൻ സിക്സ് സീറോ എന്നുള്ള ലെവൽ. ത്രീ നയൻ സിക്സ് സീറോ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് തന്നെ നമ്മൾ കാര്യങ്ങൾ കാണേണ്ടതുണ്ട്. അതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ബുള്ളിഷ്നെസ് ഉണ്ടാവുകയുള്ളൂ. അഗെയിൻ ഇന്നലത്തെ ഇത് എന്തായിരുന്നു, ആ ഒരു പിന്നെ മൊമെന്റം എന്തായിരുന്നു, അതിനെ ഫെയിലിയർ ആക്കിയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലിലെ താഴെ പ്രോപ്പറായിട്ട് നമുക്കൊരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ അഗെയിൻ നമുക്ക് ഒരു കാര്യം ചെയ്യാം, എന്ത് ഈ ഒരു ട്രെൻഡ് ലൈനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ച് വെക്കാം. ഈ ഒരു ലെവലിൽ മാർക്കറ്റ് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്, ഇതിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്നുണ്ടോ എന്ന് നോക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ടു നയൻ വൺ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ മാർക്കറ്റ് അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.